അപ്പം നമ്മൾ ഫസ്റ്റ് സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. തങ്ങൾപ്പാറ അല്ലത്, തങ്ങൾപ്പാറ. ഒരു മലയൊക്കെ കയറാനുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് നടന്നതിന് ശേഷം മല കയറാനുണ്ട്. നല്ല സ്ഥലം. ചെറിയൊരു വെയിലുണ്ട്, പക്ഷെ ചൂടില്ല, തണുപ്പാണ്. ഉണ്ണിയെ നോക്ക് ജീക്ക് ഇന്നോ ടാറ്റ കൊടുക്ക്. ബാക്കിൽ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാക്കണ അവരൊക്കെയാണ് കേട്ടോ നമ്മളെ ഒപ്പം ഉണ്ടായിരുന്നത്. ഇതാ അവരെല്ലാവരും പത്ത് മുപ്പത് ആൾക്കാർ. അപ്പം ഏതായാലും ഞാൻ കാണിച്ചു തരാം, അത് കയറട്ടെ കേട്ടോ.
കോലഹല
മേട് തങ്ങൾപ്പാറ മക്കം കോലാഹലമേട്.
കോലാഹല
അപ്പം ഇതാണ് നമുക്ക് കയറി പോകേണ്ടത് കേട്ടോ. എന്താ കാണുന്ന
കോലഹല മേടുക്ക്
ഇങ്ങനെ കയറി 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 പോണം.
പാറ നിക്കണെന്നൊക്കെ പറഞ്ഞ വലിയ അതന്നെ പാറക്കെട്ട്. ആ വലിയ കെട്ടല്ല, ഞാൻ മേലെ പൊന്തിക്കണം.
സംഭവം പൊളിയാട്ടോ. നല്ല അടിപൊളി സ്ഥലം കാര്യങ്ങൾ. ഏ
കുറച്ചൊക്കെ കുട്ടികളെ നിങ്ങളൊക്കെ പിടിച്ച് സഹകരിക്കുക. എല്ലാരും കുട്ടികളെല്ലാരും പിടിച്ചൊന്ന് സഹകരിച്ച് തരിക. വണ്ടിയിൽ തീരെ രണ്ട് പത്ത് അവിടെ ഒരു കല്ലാണ് പൊന്തി.
അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു മക്കളെ. ആണ്ട് നേർച്ച, കോലാഹലമേട് ആണ്ട് നേർച്ച. ആ ഒരു പാറയാണ് കേട്ടോ, വലിയൊരു പാറയാണ്. ഇതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട്
എന്റെ രണ്ടായിരം
നമ്മളെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
വണ്ടി കണ്ടി പാർവതി കേട്ടിട്ടാ ഒരു വരെ ലൈൻ നടത്തി.
അപ്പോൾ ഗായ്സ് ഞങ്ങൾ പോവുകയാണ്. ഒന്ന് പറയടോ.
തങ്ങൾ പാറക്ക്
ഇതൊക്കെ ആ
ഇത് ആദ്യം തന്നെ ഇങ്ങനെ പാറുണ്ടായതാണ്. അത് തങ്ങളെ പേരും പറയാണ് കായ് ഉണ്ടാക്കുകയാണ്.
ആ ലാസ്റ്റ് പോയി.
അതാ
ആ എഡിറ്റിങ് എഡിറ്റിങ്.
ഏതോ തങ്ങളെ പേരും പറയും കായ് ഉണ്ടാക്കുക ജനങ്ങൾ.
ആ കായ് കൊടുക്കണ്ട.
ഇപ്പൊ തങ്ങളിപ്പോ അങ്ങനെ അവിടെ എത്തിയാവോ? അല്ല, തങ്ങളെ മുന്നിൽ മുകളിലെത്തി.
ചരിത്രം ഐതിഹ്യം അതൊന്നും അറിയില്ല.
നമ്മളോട് ഇവിടെ ഞാൻ ഇപ്പൊ ഇവിടെ മരിച്ചു. അപ്പൊ ഞാൻ പോയി പറമലായില്ലേ, ഞാൻ ഇവിടെ മറ ചെയ്തോണ്ട്.
അങ്ങോട്ടൊക്കെ നോക്കി നിങ്ങൾ
അങ്ങോട്ടൊക്കെ ഫോട്ടോ എടുക്കുക. വാ, ഒരു ഫോട്ടോ എടുക്കല്ലേ?
കുട്ടിനെ കാട്ടടി.
എന്തേലൊക്കെ പറഞ്ഞു.
ഞങ്ങൾ പോവേണേ.
ഞങ്ങളേ ഞങ്ങൾ പോവുകയാണ്.
ഏ
ഇതിന് ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്ക്.
ചരിത്രം അങ്ങനൊന്നും ചോദിച്ചരുത്.
അത് കണ്ണില് കുത്തണ്ട. ചങ്ങല എന്താ സാധനം? പിടിച്ചാ ചങ്ങനല്ല,
കുഞ്ഞിപ്പാത്തു കുഞ്ഞിപ്പാത്തു
അവൾ തൂങ്ങിക്കണ ഒരു ഭാഗത്ത്.
മണക്കില്ലല്ലോ.
ഇന്നോ
വേണ്ട.
ഇന്നോ ഇതാണ് കേട്ടോ മക്കളെ പാറ. ആ
കുഞ്ഞാലി
ഇത് നേക്കായി, ഇത് നേക്കായി ഉണ്ണിക്കുട്ടി. ഇന്നോ ബാബാ വാ പോ. ആ പൊളി സ്ഥലം.
കുഞ്ഞിനെ.
വാ പൊളി വൈബട്ടാ. അവിടുന്ന് അങ്ങ ഇതൊക്കെ അവിടുന്ന് അങ്ങനെ ചാടണ ആലോചിച്ച് നോക്കാം.
ആ കുട്ടികളെ നോക്കിട്ടാ.
എന്ത്
കുട്ടികളെ നോക്കിക്കോളി.
ഓ
അങ്ങനെ അങ്ങനെ കുട്ടികളെ നോക്കിക്കോളി, എണ്ണ അറിയില്ല.
ഇങ്ങനെയുള്ള വീഡിയോ. വാ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ, സ്റ്റെപ്പ് അല്ലാത്തതുമുണ്ട്.
വരാൻ സുഖാണ്, ഇറക്കാണ് ഇറക്കാണ്. നീരുണ്ടോ? നീരൊക്കെ ഇപ്പൊ ഒഴിഞ്ഞു പോകും. നീരൊക്കെ ഇപ്പൊ മേപ്പിട്ട് ചേരുവോ?
നീരൊക്കെ മേപ്പോട്ട് കയറുക
നീര് വന്നൊക്കെ മേപ്പിട്ട് ചേരുവോ?
സ്ഥലം കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലം. വാ
ആ പാറ കയറി ഇങ്ങനെ ഉരുണ്ടാ മതി.
നല്ല രസമുണ്ടോ?
പിന്നെ താനങ്ങനെ ഉരുണ്ട് ഉരുണ്ട്, പിന്നെ ആ താനെ ഉരുണ്ട് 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 അങ്ങനെ.
ഒന്ന് വേഗം താഴത്തെത്തിക്കോളൂ. ആ ഒന്ന് ആലോചിച്ച് നോക്കിയാ അവിടുന്ന് ഇങ്ങനെ ഉണ്ട്. ആ ഇന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് കയറുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ വലിയ കുഴപ്പമൊന്നും അറിയണില്ല. വലിയ ചൂടില്ലാത്തതുകൊണ്ട് ചെറിയ ചൂടുള്ളൂ. പക്ഷെ തണുപ്പാണ്. നമ്മൾ മല കയറുന്തോറും തണുപ്പ് കൂടി കൂടി വരികയാണ്. അത് നല്ല രസമുണ്ട്. നമ്മളൊരു ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഏരിയ കേട്ടോ. പക്ഷെ ഇന്നും ഒറ്റ ഫോട്ടോസിന് ഒന്നും അറിഞ്ഞല്ലോ. വാ പൊള്ളി കേട്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. സൂപ്പർ വൈബ്. അതായത് തങ്ങൾപ്പാറ. ഇനി ആ മല കയറണം. നമ്മൾ വന്നത് എവിടെ? അവിടുന്ന്.
വാ, പൊളി പൊളി. ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ കയറണം. കയറാനുള്ള ഇട്ടിട്ടുള്ളൂ. ഇന്നോ കയറൂലേ? കുഴപ്പമുണ്ടോ? കയറൂലേ? എന്നാ വാ.
പപ്പ എന്നെ താഴത്ത് കറക്കണ്ടി വരും.
ആ എന്നാ വേ, നമ്മൾ സ്പീഡാണ്ട് കയറുക.
പപ്പ പപ്പ എന്നെ ഇറക്കണ്ടി വരും. കൊണ്ട് വരുമ്പോ വരുമ്പോ ഇറക്കണ്ടി വരും.
ആ വാ, ഇത് മറ്റേ ഇതിലേറെ കുത്തനെയാണ് കേട്ടത്. നല്ല കുത്തനുള്ള പറയണേ. ഇന്നൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ കതച്ചു കേട്ടോ. ചൂടില്ലാത്തോണ്ട് വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കയറാം. വാ, പൊളി പൊളി.
എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ.
പേടിയോ? വാ,
ഓടിക്കരി ഓടിക്കരി, ഞാൻ ഓടിക്കും.
ഇന്നു വരണ നോക്കി. വാ, എൻ്റെ പൊന്നു. നമ്മളപ്പുള്ളവരൊക്കെ അവിടെ നിൽക്കുകയാണ്. കുറേ ആൾക്കാർ കയറിയിട്ടില്ല. കുറച്ച് ആൾക്കാർ കയറി വരുന്നു.
എവിടെ ഓലെ അവിടെ ഫോട്ടോ എടുക്കായിരുന്നു നമ്മൾ വരുമ്പോ.
ഉണ്ണിയൊന്നും വന്നിട്ടില്ല കേട്ടോ. വൈഫൊക്കെ അവിടെയാണ്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പൊളി, സൂപ്പർ.
ഈ ഇവിടുന്ന് വെള്ളം കുടിക്കാൻ വേണ്ട.
ഇപ്പൊക്കെ എന്നോട് എന്തോ
ഇജി പറഞ്ഞിട്ട് ഇജി ഇങ്ങനെ പറഞ്ഞതാക്കിട്ട്
എന്നോ
മലക്കാൻ കയറാൻ
എങ്ങനെയുണ്ട് ഇതിനെ പറ്റിയൊന്ന് പറഞ്ഞോ. പറ.
അയനെ കേറിയത് പേടിച്ചിട്ട് ഇനി ഇറങ്ങണ്ടേ?
ഇറങ്ങുമ്പോഴാണ് പേടി, കയറുമ്പോൾ കുഴപ്പമില്ല.
തല കറങ്ങൂ.
അമ്മച്ചു നോക്കിയേ, ഇന്നവിടെ നിൽക്കിയ. ഓ പൊളി കേട്ടോ, നല്ല കാറ്റ്.
പപ്പ ഞമ്മക്ക് താഴത്തേക്ക് ഇറങ്ങിയാലോ?
ആ ചെക്കനെ മോള് വിട്ട് വിട്ട് നേരത്തെ താത്തി കൊടുത്താ.
നിക്ക്,
നമുക്ക് ആ മരമൊക്കൊന്നും കയറണ്ട. എനിക്ക് അങ്ങോട്ടൊന്നും കയറാൻ
ആണ്ട് കയറണില്ല.
പോരെ പോരെ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ.
ഇനിയൊരു മലയും കൂടെ ഉണ്ട് കേട്ടോ അവിടെ.
നിങ്ങൾ പോയിക്കോളി. ആ കുട്ടികളെ ആ കുട്ടികളെ കാലിൽ ചെരുപ്പിട്ടാ നേരെ
അതിമ്മ കയറണ്ട, നമുക്ക് ഇറങ്ങാനേ.
വാ, പൊളി,
പോകും.
ഓൾ പോണേ.
അടിപൊളി, സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ പറഞ്ഞുതരാം.
കയറും തോറും തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുക, കാറ്റും കൂടിക്കൊണ്ടിരിക്കുക. നല്ല സുഖമുണ്ട് കയറാന്, ചൂടില്ലാത്തതുകൊണ്ട്.
ഇനി ഇറങ്ങുമ്പോ സുഖം ഉണ്ടാവില്ല.
ഇറങ്ങുമ്പോഴാണ് ഞാൻ റിസ്ക് ഉണ്ടാവുക കേട്ടോ. ഒറ്റ പോക്കേ കയറാം.
നോക്കി അതിനെ പറഞ്ഞു കേട്ടാ.
ഒന്ന് കണ്ട് ഇങ്ങനെ അടുത്തേക്ക് വന്ന്
നിങ്ങളാലും ഞാൻ ഇതൊക്കെ കായ്ക്കാത്ത ഞാൻ ആശുപത്രി കൊണ്ടുപോയില്ല, വേഗം പള്ളിപ്പാർക്ക് കൊണ്ടുപോയി.
മതി.
ഇങ്ങനെ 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 അടുത്തേക്ക് അടുത്തേക്ക്.
അതല്ല.
ഇന്നും അങ്ങോട്ട് പോരാ, ഇന്നും ഇന്നും അങ്ങോട്ട് പോരാ.
ഇങ്ങോട്ട്
ഞാൻ അങ്ങോട്ട് ഓടി കയറാം.
അതിന്റെ മേലെ ഒരു കിണറുണ്ടല്ലോ, അവിടെ വെള്ളം കിട്ടും തന്നെ. അത്
വാ.
ആ.
പോയാ
ഇന്നൂസൊക്കെ എന്ത് ദിഹാന്നാലും കയറിയത്. ഇനി ഇന്നൂസ് ആ മലമക്ക് ഇല്ലാന്ന് പറഞ്ഞാ കാണിച്ചു കൊടുത്താ മല, ആ മലമക്ക് ഇനി ഇന്നൂസ് ഇല്ലാലോ. ഇന്നൂസ് കൊയങ്ങി കൊയങ്ങല്ല, അവൾക്കൊരു പേടി കേട്ടോ.
ഏ പോ ചെക്കന്മാർ പറയാ ഇങ്ങനെ ആയിട്ട് നേരെ പോവാ, പുസ്തകം കിട്ടൂലേ.
ഇന്നൂസിനൊരു പേടി, ഇനി ഇറങ്ങൽ എങ്ങനെയാന്ന് ആലോചിച്ചിട്ടാണ് ഇന്നൂസിന് പേടി. ഇത് ഇത് കാണിച്ചു കൊടുത്തിയ ഈ ഇരിക്കണ കൊയങ്ങി ഇരിക്കണ കാണിച്ചു കൊടുക്ക.
അതാണ് ഈ പറഞ്ഞത്. ഞാൻ കണ്ണോണ്ട് കണ്ണോണ്ട് ഒരു ചെക്കൻ തമിഴ്നാട്ടിൽ ഒരു ചെക്കൻ പോണത്.
സംഭവം അടിപൊളിയായിട്ട് നല്ല സൂപ്പർ സ്ഥലം, ഫുൾ വൈബ്, അടിപൊളി.
അങ്ങനെ കുടിച്ചാ അങ്ങനെ ജനമായ
അല്ല, അപ്പൊ നമ്മളെ ബസ്
പോരാ പറഞ്ഞ കേൾക്കാൻ പോണ്ടാന്ന്
നമ്മളെ ബസ് ഇതാ.
ഇതൊക്കെ നല്ല തലയിലിട്ടുണ്ട് കുറച്ച് നേരത്തിന് കൊടുക്കാണ്ട്.
വേണ്ട, ചെക്കൻ അവിടെ നിങ്ങൾ പോരാ പോരാ കുതിര പറഞ്ഞ കേൾക്കാൻ വെക്കുന്നതാണ്.
ഞാൻ ഇപ്പൊ രണ്ടാ.
ദാ ആ പാറൻ്റെ അവിടെ ഒരു മക്കാമുണ്ട് കേട്ടോ.
പറഞ്ഞ ഉള്ളതാണ്.
മക്കാമ മക്കാമ. പക്ഷെ അങ്ങോട്ട് കയറാൻ നോക്കട്ടെ, ഇതിലെങ്ങനെ ഇറങ്ങിയിട്ട് അതിലങ്ങനെ അങ്ങോട്ട് കയറണം.
അതേ സംഭവം ഞാൻ കണ്ടിക്കണ്. അതാ മഹാലിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താ മഹാലിപുരം.
അതാണ്
അപ്പൊ അപ്പൊക്ക് പോവണം അങ്ങണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ മലന്റെ അടുക്കും.
ഇതിങ്ങനെ ഒരു ഇറക്കാണ്. ഇറങ്ങുമ്പോൾ ഒരു പേടി കേട്ടോ, നമ്മൾ ഒറ്റ പോക്ക് അങ്ങോട്ട് പോവാണ്. ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിലെങ്ങനെ കണ്ട് എനിക്ക് തോന്നുന്നു ഇത് പാർട്ട് ഒന്ന് രണ്ടോ മൂന്നൊക്കെ ആയിട്ട് എടുക്കും എടുക്കേണ്ടി വരും എടുക്കേണ്ടി വരും
അപ്പൊ ഞമ്മക്ക് പോകണ്ട.
എടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ടാ അടുത്ത പാറ.
അപ്പൊ ഞാൻ കേറണ.
ആ ഇവിടുത്തെ സ്ഥലങ്ങളാട്ടോ മക്കൾ, ഇപ്പോൾ ഒരു രക്ഷയില്ല. ഫോണിലത് എന്തുമാത്രം ക്ലാരിറ്റി ക്ലിയർ ഉണ്ട്, ഇമ്മച്ചൊന്നുമില്ല ഉണ്ട് എന്നുള്ളത് അറിയില്ല.
വരുന്നില്ല.
പക്ഷെ പൊന്നോ നേരിട്ട് കാണാൻ അതൊരു ഒന്നൊന്നര വൈബ് തന്നെ കേട്ടാ.
അതെന്തൊരൊച്ച?
ആ എന്താ അവിടെ എന്തോ വെട്ട്
ആ മുന്തിരി ഒച്ചയ്ക്കാണ്.
my God my God.
അപ്പൊ കുഞ്ഞു.
ഇനി എവിടെയാണ് മക്കാമ? എവിടെയാണ്? ഏ അവിടെ ഇവിടെ എത്തുമ്പോ ഇവിടെയാണ്, ഇവിടെ എത്തുമ്പോ എന്നോട് നിൽക്ക.
പോയോക്ക.
അതിലിറങ്ങാം അതിലിറങ്ങാം അതിലിറങ്ങാം. ഏ ആ
വന്നിങ്ങി വരുമ്പോ എടുക്കാം ഫോട്ടോ ഒക്കെ പിന്നെ.
ഓരോ ഏരിയ എത്തുമ്പോഴും അവിടെയാണ് അവിടെയാണെന്ന് പറയും. നടന്നുകൊണ്ടിരിക്കാം. ആ എന്നോ നോക്കി ഇറങ്ങ, ഇതിലെ വാ ഇതിലെ വാ, പപ്പ ഇറക്കി തരാം പപ്പ ഇറക്കി തരാം. അപ്പൊ ഇതിലൊക്കെ പോയി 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 നമ്മൾ മക്കാമെത്തിട്ടോ. യെസ്, ഇതാണ് മക്കാമ. അവിടെ ഒരു പാറ, അതാണ് തങ്ങൾപ്പാറ എന്ന് വിശേഷിപ്പിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. പാറ നോക്കിയേ, മക്കാമാണ് മക്കാമാണ്.
ഇന്നു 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 ശൂര്യ.
الرحمن الرحيم. ياسين والقرآن الحكيم، إنك لمن المرسلين على صراط مستقيم. سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب.
അപ്പോൾ തങ്ങൾപ്പാറ കയറി ഇറങ്ങി കേട്ടോ. മക്കാമൊക്കെ കണ്ടു. ആ കുറേ എന്താ പറയുക, കയറാനുണ്ട്, അതേപോലെ ഇറങ്ങാനുമുണ്ട്. അപ്പം ഇനി അടുത്ത സ്ഥലം പോകട്ടെ. ഓക്കെ, അപ്പം ശരി കേട്ടോ. അപ്പം ഞാൻ അടുത്ത സ്ഥലത്തെത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ.